ഇതെടുക്കുകയാണ്. അപ്പോൾ കുറേ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. ഇനി നിർത്തിയിരുന്നാൽ അതിൽ ഫ്ലവറൊക്കെ വരും, പിന്നെ അത് ആർക്കും കൊടുക്കാനൊന്നും പറ്റില്ല, അത് തണ്ടൊക്കെ മുറ്റിപ്പോവും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് ചീര ചീരയെല്ലാം കട്ട് ചെയ്യാമെന്ന്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വഴുതനയൊക്കെ നിൽപ്പുണ്ട്, കണ്ടില്ലേ? ഇനി അതിനെയൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ചീര കട്ട് അല്ല ചീര കട്ട് ചെയ്യുന്ന മുമ്പ് ആദ്യം നമുക്ക് വഴുതന ആ വഴുതളങ്ങ കട്ട് ചെയ്യാം.
വഴുതനങ്ങ.
ഓക്കെ, അപ്പോൾ ഇനി കട്ട് ചെയ്യാൻ പോവാം. പൈസ കണ്ടില്ലേ? ഇനി ഇത് നിന്നാൽ വിളയും, അതായത് യെല്ലോ കളറാവും അല്ലേ?
ഉം. ഓ.
എടുക്ക് പെട്ടെന്ന്. ഗൈസ്, ഇത് കത്തിരിക്കയാണ്. കത്തിരിക്ക ഇത് ചില സമയത്ത് ഇത് നാടൻ കത്തിരി, അതായത് വേറൊരു കത്തിരി ഉണ്ടല്ലോ,
ഉം, നാടൻ. ഓ, അത്
ഇതാണ് നമുക്ക് കൂടുതൽ നമ്മൾ കടയിൽ മലക്കറി വാങ്ങിക്കുന്ന സമയത്ത് കത്തി.
ചെറുതല്ലേ മുളക്.
അത് എടുത്തു എന്തെന്നറിയാമോ, ഇനി നിർത്തിയിരുന്ന അത്
ഒരു പരുവാകുമ്പോൾ
അതിൻ്റെ ഇടയിലോട്ടുണ്ടേ. കണ്ടില്ലേ, രണ്ട് വിളഞ്ഞു വരുന്നുണ്ടോ? പിന്നെ എടുക്കാമെന്നും പറഞ്ഞു ഇപ്പം യെല്ലോ കളറിൽ നിൽക്കുകയാണ്. ഇനി അത് വിത്തിനെടുക്കാം അല്ലേ? ഉണ്ട സൈസ് അല്ലേ? ഉണ്ട കത്തിരി. കത്തിരിക്കയെല്ലാം ഉണ്ട് കേട്ടോ, പക്ഷെ അതെല്ലാം നമുക്ക് ആ ചെറുതാണ്.
ചെറുതാണ്.
അതുപോലെ തന്നെ ഇതിലും കണ്ടില്ലേ,
കണ്ടേ, എല്ലാം നീപ്പുണ്ട്, പക്ഷെ ഒന്നും വിളഞ്ഞിട്ടില്ല.
ഇളഞ്ഞിട്ടില്ല,
കണ്ടേ, ഇടയിലെല്ലാം ഉണ്ട്.
ഇതാ നിൽക്കണം കണ്ടോ? ഫ്ലവർ നല്ല രസമുണ്ട്.
ഉം. ഇപ്പൊ വിജയിച്ച്
ഓ ഇപ്പം ഇതെടുക്കാറായ അമ്മ?
അത് വിളഞ്ഞില്ല കൊച്ചു. വാ, കത്തിരി ഇതെടുക്കാം.
ഇനിയുണ്ടോ? ഇനിയുണ്ട് ഇതിനെല്ലാം. ഞങ്ങളുടെ തക്കാളി ഉണ്ടോ? തക്കാളി നല്ല രീതിയിൽ പൂവിട്ടിട്ടുണ്ടേ. തൈര് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ട്. ഇനി ഉടനെ തക്കാളിയൊക്കെ വരുമെന്ന് വിചാരിക്കണം. ഗൈസ് കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ പാവയ്ക്ക തൈയാണ്. ഇതിൽ എത്ര എണ്ണം ഉണ്ടമ്മ? ഇതൊരു പത്ത് മൂടിന് മുകളിലായിട്ട് ഒരുമിച്ച് നട്ടിട്ടുണ്ട് കേട്ടോ.
പത്ത് അതൊക്കെ.
തറയിലാണേ. ഇതാണ്ടോ പാവയ്ക്ക മൂന്ന് ഇതായിട്ടുണ്ട്. വള്ളിയൊക്കെ പടർത്തി വിട്ടു കൊടുത്തിട്ടുണ്ട്, കയറൊക്കെ കെട്ടി. ഇതാ നിൽക്കുന്ന വഴുതന തൈയൊക്കെയാണ്. വഴുതനയുണ്ട്, കത്തിരിക്കയുണ്ട്, പിന്നെ ചീനിയമരയ്ക്ക, പിന്നെ ഇതെന്തോന്ന് ചീര, തക്കാളി തൈ, നാരങ്ങ തൈ നിൽപ്പുണ്ട്.
നാരങ്ങ
കണ്ടില്ലേ ചീര തൈ കണ്ടില്ലേ? അത് പടവലങ്ങയല്ലേ? പടവലങ്ങ തൈ. അടുത്ത് അവിടെയൊക്കെ നട്ടിട്ടുണ്ടേ. ചെറിയ തൈ ഈ ഒരു പരുവത്തിലാണ് ഇളക്കി നടണത്, കണ്ടില്ലേ? ഇനി ഇത് വളർന്നു വരുമ്പോൾ ദാ ഈ ഒരു ഷേപ്പിന് ഇങ്ങനെ നല്ല ഭംഗിക്ക് കിട്ടും. ഗൈസ്, അപ്പം ഞങ്ങളുടെ ചീരക്കുട്ടന്മാരെ ഇന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് എല്ലാവരെയും നമ്മളിന്ന് കട്ട് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. അപ്പോൾ അമ്മ കട്ട് ചെയ്യണേ
കട്ട് ചെയ്യട്ടാ. വീഴണോ?
കേട്ടോ.
ആ മോളെ,
ഒന്നുകൂടെ വെള്ളം തളിക്കാമെന്ന് ഗൈസ്. അപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് കപ്പ ഇനത്തിൽപ്പെട്ട ഒരു ചീരയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇത് രണ്ടെണ്ണം എടുത്തപ്പോഴേക്കും കുറച്ച് വെള്ളം തളിക്കാമെന്ന് വിചാരിച്ചു. അതായത് നമ്മൾ ചീര കട്ട് ചെയ്യാൻ നേരത്ത് വെള്ളം തളിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കുഴഞ്ഞു പോകും ഗൈസ്. അപ്പോൾ അമ്മ വെള്ളം തളിക്കാൻ പോവുകയാണ്. കണ്ടില്ലേ? നിങ്ങൾ ഫുള്ളായിട്ട് ഇങ്ങനെ അല്ലേ പിഴുതെടുത്തേ, പിഴുതെടുത്തിട്ട് തുമ്പ് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. അല്ല ഞാൻ പറഞ്ഞു
എനിക്ക് ഇറുക്കിടാൻ പറ്റുമോ?
ഇവിടെ വെക്കട്ടാ.
ഓ, അവിടെ വെച്ചേ.
നിങ്ങൾ വിചാരിക്കും ഇത്ര ചീരയാണ് നിങ്ങൾ കട്ട് ചെയ്തതെന്ന്. അങ്ങനെയല്ല, കട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ അപ്പുറത്തൊരു ആൻറ്റിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയത്. അതുപോലെ തന്നെ വഴുതനയൊക്കെ കട്ട് ചെയ്ത് അത് ആ സമയത്ത് തന്നെ വാങ്ങിച്ചപ്പോൾ നമുക്ക് വീഡിയോ എപ്പോഴും എല്ലാം കൂടെ വെച്ച് കാണിക്കാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ഇനി രണ്ടു പേർക്കുള്ള ചീരയാണ് കേട്ടോ. അല്ലേ, ഇത് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചീരയാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ, അത് ഒരു ഒരെണ്ണമല്ല രണ്ടും കൂടെ. പിന്നെ വഴുതനയൊക്കെ കൊടുത്തായിരുന്നു ഗൈസ്. അത് നമുക്ക് ഒരെണ്ണം ബാലൻസ് ഉള്ളു.
ഒരു ഒരെണ്ണം ബാലൻസ്
പിന്നെ ചീര കൊടുത്തിട്ട് ഏകദേശം ഒരു ഇരുന്നൂറിന് മുകളിൽ രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ ഇത് കൊടുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ കൊടുക്കുമ്പോൾ എല്ലാം കൂടെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുകളിൽ. അപ്പോൾ ഇനിയുണ്ട് ചീര, ഒരു ആറേഴ് മീറ്റർ കൂടെ കൊടുക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇനിയെല്ലാം വളർന്നു വന്നാലേ ഉള്ളൂ.
ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക്.
ആ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും കൊടുക്കാൻ സെറ്റാവും. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അതെ ആ അപ്പോൾ അതുകൊണ്ട് അങ്ങ് കട്ട് ചെയ്ത ഉടനെ അവർക്ക് അങ്ങ് കൊടുത്തു.
അത് അവർ പെട്ടെന്ന് അവിടെ വന്ന് നിന്നായിരുന്നു, മതിലിൻ്റെ അവിടെ വന്ന് നിന്നായിരുന്നു. പിന്നെ അങ്ങെടുത്ത് കൊടുത്തായിരുന്നു.
അപ്പോൾ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ച് കാണിക്കേണ്ട സമയമില്ലായിരുന്നു. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ അല്ലേ കൃഷിയൊക്കെ ചെയ്ത് പത്ത് പൈസയൊക്കെ ഉണ്ടാക്കും.
അതാണ്
നമുക്ക് ആവശ്യത്തിന് എന്തായാലും നമ്മൾ ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിന് എടുക്കില്ലല്ലോ.
ആരത്തും തണ്ടേണ്ടി വരില്ല. നമ്മൾ പത്ത് പൈസ കഷ്ടപ്പെട്ട എന്തായാലും ഫലമാണ്.
ആ അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഹാപ്പി, അമ്മേടെ കൂട്ടത്തിൽ ഞങ്ങളും ഹാപ്പി. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിനടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ചോയ്സ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തരുന്നതായിരിക്കും കേട്ടോ. ഇരുപത് രൂപയാണ് കേട്ടോ.
വളർന്നിട്ടുണ്ടെങ്കിൽ തരും.
ആ ഉണ്ടെങ്കിൽ തരും. ഇപ്പൊ കണ്ടില്ലേ,
അത് നാൽപ്പത് രൂപയുടെ സാധനമാണ്.
ഇനി നിർത്തിയിരുന്ന ഗൈസ് അത് മുറ്റിയാ പിന്നെ ആരും മേടിക്കില്ല.
ഇത് മുറ്റലല്ല, അത് നല്ല നീളമുണ്ട്, പക്ഷെ ഇത് പിഞ്ചാണ്.
തണ്ട് ആ അതാ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അത് പിന്നെ നമുക്ക് കറി വെക്കാൻ പറ്റത്തില്ല ഗൈസ്.
പറ്റൂല.
കണ്ടില്ലേ? അപ്പോൾ അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കണം. നമുക്ക് കാപ്പി കുടിക്കണം അല്ലേ? ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചല്ല ഗൈസ്. നമ്മൾ ചീര കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ചീര കട്ട് ചെയ്യുക, അല്ലെങ്കിൽ വാടി കിടക്കുന്നത്.
ഓ
ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടുതലായാലും നമ്മളിത് എടുത്തിട്ട് കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിരിക്കുന്നത്. അപ്പോൾ എന്നാ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലോ, ഹാപ്പിക്ക് വേണ്ടിയാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇനി കാപ്പി കുടിക്കട്ടെ ഗൈസ്. ഒരു ഏകദേശം ഒരു ഇരുന്നൂറിന് മുകളിൽ ചീര കൊടുത്തായിരുന്നു. അപ്പോൾ ഒരാൾക്കും കൂടെ വൈകുന്നേരം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുണ്ടല്ലേ, നല്ല അല്ലേ വെള്ളമൊക്കെ തിളച്ച്. അല്ല ആദ്യം അതിന് മുമ്പ് ഇപ്പം മഴ പെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് വെള്ളം തളിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാലും ഞാൻ ചിലപ്പോൾ അവിടെ പോകുമ്പോഴേക്ക് വാടിപ്പോണെങ്കിലെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ തളിച്ച് സെറ്റാക്കി ഒരു കെട്ടൊക്കെ കെട്ടി കെട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അല്ലേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ വീട്ടിലടുത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ചീര തരും കേട്ടോ, സെയിലാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക.